എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം സുഹൃത്തുക്കളെ, നിങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങളായി പന്ത്രണ്ട് രാശികളെ പറ്റിയുള്ള വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അത് വളരെ ലിമിറ്റഡായിട്ടുള്ള വിവരങ്ങളാണ് ഞാൻ തന്നിരിക്കുന്നത്. കാരണം നമ്മളൊരു പത്ത് മിനിറ്റ് തരുന്ന വീഡിയോയിലല്ല ജീവിതം എന്ന് പറയുന്നത്, astrolegy എന്ന് പറയുന്നത്. എന്നാലും കുറച്ചൊക്കെ നിങ്ങൾക്ക് എൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റി, അതിന് നന്ദിയുണ്ട്. എൻ്റെ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. astrolegy എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനെ നമുക്ക് എങ്ങനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം എന്ന് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് എൻ്റെ ഗുരുക്കന്മാർ എന്നെ സഹായിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദയവ് ചെയ്ത് ഈ വീഡിയോ മുഴുവൻ ശ്രദ്ധിച്ച് അതിന് നിങ്ങളുടെ ലൈ ലൈക്കും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ ഷെയറും ഇനി തരണം. കാരണം അതെനിക്ക് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ഓരോ ലൈക്കും എന്നെ മുന്നേറാനുള്ള പ്രോത്സാഹനം തരുന്നുണ്ട് എനിക്ക്. അത് ദയവ് ചെയ്ത് ചെയ്യുക. സുഹൃത്തുക്കളെ, എന്താണ് astrolegy? astrolegy എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു വിശ്വസിക്കാനൊക്കാത്ത സബ്ജക്റ്റാണോ അതോ വിശ്വസിക്കാവുന്ന സബ്ജക്റ്റാണോ? ഇതാണല്ലോ ആദ്യത്തെ ക്വസ്റ്റ്യൻ. പലരും പറയുന്നുണ്ട് ഈ astrolegy ചുമ്മാതാണ്, ഇതിലൊന്നും കാര്യമില്ല, നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്കായി, അല്ലെങ്കിൽ നമുക്കൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ സാധാരണമായിട്ട് ഈ നാട്ടിൻപുറത്ത് കേൾക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? ഞാനും ഇങ്ങനെയൊക്കെ പലതും പല രീതിയിലും കേട്ട് വളർന്ന് ആ രീതിയിലൊക്കെ തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഒരു കാര്യം ഞാൻ പറയാം. ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ആൾറെഡി ഡിസൈഡഡാണ്. ഒന്നും വന്ന് പുതിയതായിട്ട് അപ്പം തീരുമാനിച്ച് കൊണ്ടുവരുന്നില്ല. ഇത് നമ്മുടെ ഹിന്ദുമത ഗ്രന്ഥങ്ങളിലായാലും കാണാം, ബൈബിളിലായാലും കാണാം. ഒരു പുൽക്കൊടി പോലും ഭഗവാൻ പിന്നെ ആ ആ പരമാത്മാവിൻ്റെ അറിവല്ലാതെ ഇവിടെ ഉണ്ടാകുന്നില്ല, ഇവിടെ നശിക്കുന്നില്ല. അപ്പോൾ അത് സത്യമാണല്ലോ. അതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ടുണ്ടോ ആർക്കെങ്കിലും? ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആപേക്ഷിക, അതായത് ചുറ്റുപാടുകൾക്കനുസരിച്ച് നടക്കുന്നതല്ല, ചുറ്റുപാടുകൾ സൃഷ്ടിക്കപ്പെട്ട് അതനുസരിച്ച് നടക്കുന്നതാണ്. നമ്മുടെ ഒരു നല്ല കാര്യങ്ങൾ, ഒരു കുട്ടി നല്ല വ്യക്തിത്വമായിട്ട് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതിനനുസരിച്ചുള്ള ഒരു ചുറ്റുപാട് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. അതിനുള്ളൊരു സാഹചര്യമാണ് അവരെ ആ ലെവലിലേക്ക് കൊണ്ടുവരുന്നത്.
ഇതിന് നമ്മുടെ പുരാതന പിന്നെ പുരാതന ഇതിഹാസത്തിലൊരു കഥയുണ്ട്. ഞാനതിനെ ആ ഒരു ക്യാരക്ടേഴ്സിനെ പറ്റിയൊന്നും ബോധപൂർവം ഞാനതിൻ്റെ പേര് പറയുന്നില്ല. സുഹൃത്തുക്കളെ, ഒരിക്കൽ ഒരു മഹാരാജാവ് മഹാരാജാവ് രണ്ട് പുത്രന്മാർ, ഇങ്ങനെ ഒരു ഒരു ഫാമിലിയാണെന്ന് വെച്ചൊരു പാലസ് എന്ന് പറയുന്നു. ഒരിക്കൽ ഭഗവാൻ ശിവൻ യമരാജാവിനെ വിളിച്ചു പറഞ്ഞു, ആ അവരുടെ അച്ഛനെ, അതായത് ആ രാജാവിനെ തിരിച്ചു കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം മരിക്കട്ടെ, അദ്ദേഹത്തിന് സമയമായി, അദ്ദേഹത്തിനെ കുളിച്ചിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളാണ്, ഇവർക്ക് അമ്മ ആൾറെഡി ഇല്ല, മഹാരാജ്ഞി ആൾറെഡി മരിച്ചുപോയി. ആ അവസ്ഥയിൽ എന്ത് ചെയ്തു ഇവർ, ഇവൻ യമന് പോലും ഒരു വിഷമമുണ്ടായി, അയ്യോ ഈ സമയത്ത് പോയി എടുത്തിട്ട് വന്ന ആ കുഞ്ഞുങ്ങൾ എന്താകും ഗതി എന്ന് എന്ന് വിഷമിച്ചു പോയി. ആ സമയത്ത് ഇദ്ദേഹം ഒരു ഇച്ചിരി റിലക്റ്റൻ്റായി ഇത് ചെയ്യാനായിട്ട്. അപ്പം പിന്നെ ഭഗവാൻ ശിവൻ പറഞ്ഞു, നീ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാത്തത് കൊണ്ട് നിനക്കിനി ഈ ഒരു പദവിയിൽ നിൽക്കാൻ യോഗ്യതയില്ല, നിനക്ക് നീ ഒരു മനുഷ്യനായിട്ട് ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ശപിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെ നടന്നുപോയി. അങ്ങനെ കാര്യങ്ങൾ കാലങ്ങൾ കഴിഞ്ഞു. ഒരിക്കൽ ഇതേ മനുഷ്യൻ ഇങ്ങനെ, അതായത് യമൻ എന്ന് പറഞ്ഞില്ല, അദ്ദേഹം മനുഷ്യനായിട്ട് ജനിച്ച് അവിടെ ഒരു, ഇതിനകത്ത് ഒത്തിരി കഥ, വലിയ കഥയാണ്, പക്ഷെ അത് ഞാൻ ചുരുക്കി പറയാണ്. റോഡിൽ കൂടി പോകുമ്പം രണ്ട് ആൾ, രണ്ട് വലിയ രണ്ട് രാജാക്കന്മാർ എന്ന് പറഞ്ഞാൽ ഒരു രാജാവും ഒരു മന്ത്രിയും വന്നിട്ട് കുതിരപ്പുറത്ത് വരുന്നത് കാണും. വളരെ ഐശ്വര്യമുള്ളത്, വളരെ ഇതായിട്ടുള്ള രണ്ട് പയ്യന്മാർ, രണ്ട് യങ്സ്റ്റേഴ്സ്. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അടുത്തിരിക്കുന്നവരോട് ചോദിച്ചു, ഇവരാരാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ പണ്ട് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ വഴിയിൽ വെച്ച് വഴിയിൽ കിടന്നതാണ്. അപ്പോൾ ഇവിടെ രാജാക്കൾ ഇല്ലാതെ നിന്നപ്പോൾ അവിടുത്തെ നിയമം അനുസരിച്ച് ഒരു ആനയെ കൊണ്ട് മാല, ആന ആർക്ക് മാല ഇടുന്നോ അവരായിരിക്കും രാജാവ്. അങ്ങനെ അവർ ആ മാല കൊണ്ടുവന്നിട്ടത് ഈ ഈ കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞിൻ്റെ കഴുത്തിലാണ്. അന്ന് മുതൽ ഈ രാജ്യത്തിൻ്റെ രാജാവായി. അവർ അതാ മറ്റേ ആ കുഞ്ഞ് കൂടെ ഉണ്ടായിരുന്നത് മന്ത്രിയായി. അവരാണിപ്പോൾ ഈ ലോ ഈ രാജ്യം ഭരിക്കുന്നത്. വളരെ ഇതായിട്ട് പോകുന്നു, വളരെ ഉത്കൃഷ്ടമായ രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നെന്ന്. അപ്പോഴാണ് യമന് പഴ കഴിഞ്ഞ ജന്മത്തെപ്പറ്റി അദ്ദേഹം യമനായിരുന്നു എന്നുള്ളത് ഓർമ്മ വന്നത്. അപ്പോൾ അദ്ദേഹം ഓർക്കുകയാണ്, ശരിയാണ്, ഞാനന്ന് എടുത്തിട്ട് ഞാൻ ഞാൻ പോലും വിഷമിച്ചു പോയി, എന്തിനാ അച്ഛനെ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പുത്രന്മാർ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ പുത്രന്മാർ ഭഗവാനാൽ വളർത്തപ്പെട്ടു. അവർ വന്ന് ഇന്ന് വീണ്ടും മഹാരാജാക്കന്മാരായിട്ട് മാറി. അത് ഇതൊരു കഥയാണ്. എന്നാലും നമ്മളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് എന്ത് കാര്യങ്ങൾ നടന്ന്, നമ്മളെ ഏതിൽ എവിടെ ജനിച്ചോ എവിടെ ഇരിക്കുന്നോ എന്നൊന്നും അല്ല കാരണം. അത് ഭഗവാൻ എന്താണ് നമ്മുടെ മേലെ തീരുമാനിച്ചിരിക്കുന്നത് ആ ലെവലിലേക്ക് നമ്മൾ മാറും എന്നുള്ളതാണ്. അതാണ് സത്യം.
പക്ഷെ നമുക്കത് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല, സത്യമാണ്. കാരണം നമുക്ക് അങ്ങനെ ആയാലും നമ്മൾ മനുഷ്യരല്ല, നമുക്ക് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള തത്വങ്ങളിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്നാലും സുഹൃത്തുക്കളെ, നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ഇവിടെയാണ് അസ്ട്രോളജിയുടെ ഒരു പാർട്ടിരിക്കുന്നത്. astrolegy എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈ ഓരോരുത്തരുടെയും ഈ അവസ്ഥകൾ, ഇനി എന്താകും എന്താകും എന്നുള്ള അവസ്ഥകൾ, ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ആ പരമാത്മാവിനാൽ നിയോഗിക്കപ്പെട്ട എനർജീസാണ് ഈ നമ്മൾ പറയുന്ന പ്ലാനറ്റ്സ് എന്ന് പറയുന്നത്, അല്ലെ ഗ്രഹങ്ങളെന്ന് പറയുന്നത്. നമുക്കതിനെ ഗ്രഹങ്ങളെന്ന് പറയാം, അല്ലെങ്കിൽ മാലാഖമാരെന്ന് പറയാം. നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും പറയാം. നമുക്ക് നമ്മളെടുത്ത പേരല്ലേ, നമുക്ക് എന്ത് വേണമെങ്കിലും പേരിടാം. അപ്പം നമ്മുടെ ആചാര്യന്മാർ അതിനെ ഗ്രഹങ്ങളായിട്ട് എടുത്തു, നമ്മുടെ ഒമ്പത് ഗ്രഹങ്ങളായിട്ട് എടുത്തു. പക്ഷേ ആക്ച്വലി ആ ഗ്രഹങ്ങളുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ബന്ധമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം വലിപ്പവും കളറും ഒക്കെ അതുമായിട്ട് നമ്മൾ പിന്നെ കമ്പയർ കമ്പയർ ചെയ്താലും യഥാർത്ഥമായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ആ എനർജീസ്, ആ എനർജി നമ്മുടെ ഓരോ ഓരോ തന്മാത്ര, ഓരോ മാത്രയിലും നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തിലെയും മാത്ര തന്മാത്രകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ല ആറ്റംസ് കൊണ്ടല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് വരയ്ക്കും ആ എനർജീസ് ഉണ്ട്. ഇതെല്ലാം ഗ്രഹങ്ങൾ തന്നെയാണ്. ഈ ആ ആ വെളിയിൽ കാണുന്ന ആ ഗ്രഹങ്ങൾ, ആ എനർജീസ് തന്നെയാണ് നമ്മുടെ ശരീരത്തും ഉള്ളത്. അപ്പം ഈ എനർജിയെ നമുക്ക് എത്രത്തോളം അബ്സോർബ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ടോ, അതാണ് നമ്മുടെ ജീവി നമ്മുടെ ആ ജീവിതത്തിനെ, ആ ആത്മാവിനെ, ആ ശരീരത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതാണ് അവിടുത്തെ അളവുകോൽ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് അത് ഇപ്പം ശരി, ഇപ്പം ശനി ബലഹീനനായിരിക്കുന്നു പറയുന്നു, മേടത്തിൽ നിൽക്കുന്നു, അത് ബലഹീനനാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് നമുക്കത് ഇപ്പോൾ എഫക്റ്റ് ആകുന്നത്? എന്തുകൊണ്ടത് ബലഹീനനെന്ന് പറയാൻ കാരണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നിയമമനുസരിച്ച് നമ്മുടെ അച്ഛനെന്ന് പറയുന്നത് സൂര്യനാണ്, അമ്മയെന്ന് പറയുന്നത് ചന്ദ്രനാണ്, അല്ലേ? ഇതിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ സൂര്യൻ ചന്ദ്രന്മാരുടെ ഒരു ഒരു കോമ്പിനേഷനാണ് നമ്മൾ, അല്ലേ? അപ്പോൾ ഇത് എപ്പോഴും വന്നിട്ട് ഭൂമി മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ പല തരത്തിലുള്ള ആംഗിളിലായിരിക്കും ഈ ഓരോ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഓരോ എല്ലാ ഒരു ബിന്ദുവിന് ചുറ്റുമുള്ള ആംഗിളാണ്, ഒരു ഒരു ആംഗിളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഒരു ഒരു പർട്ടിക്കുലർ ആംഗിളിൽ സൂര്യചന്ദ്രന്മാർ വരുമ്പം അതിൻ്റെ ഇടയിൽ ഷെയ്ഡ്സ് ഉണ്ടാകും. ഈ ഷെയ്ഡുകളാണ് രാഹുകേതുക്കൾ, അതും നമുക്കറിയാം. അപ്പോൾ അതല്ലാതെ പിന്നെ ഈ എല്ലാ എനർജിയും ഹൺഡ്രഡ് പെർസെൻറ്റ് ഇപ്പോൾ മേടത്തിൽ നിൽക്കുന്ന ഒരു സൂര്യന് വന്നിട്ട് നൂറ് ശതമാനം എനർജിയും വന്നിട്ട് ആ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ തുലാത്തിൽ നിൽക്കുന്ന ഒരു സൂര്യന് വന്നിട്ട് അത്രയും നൂറിന് പോയിട്ട് മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം എനർജിയൊക്കെയാണ് പിന്നെ ആ ആത്മാവിലേക്ക് ഏൽപ്പിക്കാൻ പറ്റുക. അപ്പോൾ അത് നീചാവസ്ഥ എന്ന് പറയുന്നത്, ഇത് എന്നിട്ട് ഉച്ചാവസ്ഥ എന്ന് പറയുന്നത്. ഇതുപോലെ എല്ലാ ഗ്രഹത്തിനും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആംഗിളിനനുസരിച്ച് ഈ ഗ്രഹങ്ങളുടെ ശക്തി നമ്മുടെ ശരീരത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതെങ്ങനെ നിയന്ത്രിക്കപ്പെടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിലുള്ള നമ്മുടെ നമ്മുടെ ജനനത്തിന് നമ്മൾ ചെയ്തിരിക്കുന്ന നല്ല പൂർവ്വ പുണ്യ കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ഈ കമ്പാരിസൺ വരുന്നത്. മനസ്സിലായില്ലേ? അവിടെയാണ് യഥാർത്ഥമായിട്ട് നമ്മൾ നമുക്ക് മനസ്സിലാകാത്ത സാധനം. എന്നാലും നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. കാരണം നമുക്കതിൻ്റെ സയൻസ് അല്ല, പെട്ടെന്ന് നമുക്കങ്ങ് പിന്നെ എല്ലാത്തിനും ഒരു ഇത് ക്ലിയർ ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ എന്താ സയൻറ്റിഫിക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാന്ന് പറയുന്നത്. പക്ഷേ വൈബ്രേഷൻ എന്നൊക്കെ പറയുന്ന സയൻസ് തന്നെയാണ്. ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലുണ്ടാകുന്ന പൂർവ്വ അതായത് പൂർവ്വജന്മമായ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഈ നമ്മൾ ജനിക്കുന്ന സമയത്തുള്ള ഗ്രഹങ്ങളുടെ ആംഗിളുമായിട്ട്, ഗ്രഹങ്ങളുടെ ആ ഒരു പ്രത്യേക അവസ്ഥയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകും എന്നാണ് ആചാര്യന്മാർ. ഒരാചാര്യനല്ല ഇത് പറഞ്ഞിരിക്കുന്നത്, ഒരു മതത്തിൻ്റെ ആചാര്യനുമല്ല പറഞ്ഞിരിക്കുന്നത്, എല്ലാ മതസ്ഥരുടെയും ആചാര്യന്മാരും ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതായത് ദീർഘവീക്ഷണമുള്ള എല്ലാവരും പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ നമുക്കത് കുറച്ചൊക്കെ അക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ അതും ഇതും കൂടെ കമ്പയർ ചെയ്താണ് നമ്മുടെ astrolegy ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് നടന്നാലും അതിന് കാരണം വന്നിട്ട് നമ്മുടെ ഗ്രഹങ്ങളുടെ അവസ്ഥയാണെന്നും നമ്മുടെ മുൻജന്മത്തിൽ നടന്ന കാര്യങ്ങളുടെ പ്രതിഫലനമാണെന്നും മനസ്സിലാക്കുക. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ നമുക്ക് ആചാര്യന്മാരാൽ വിധിക്കപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ ഒരു ആചാര്യ, ഇപ്പോൾ ഞാൻ പറയാം, മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു ദേവതാശാപം എന്ന് പറയുന്നു. അതിന് പിന്നെ പ്രളയകാളേശ്വര ടെമ്പിളിൽ പോകാൻ പറയുന്നു. എന്തുകൊണ്ട് പ്രളയകാളേശ്വര ടെമ്പിളിൽ പോയാലേ ഒക്കുള്ളൂ? നമുക്ക് വേറൊരിടത്ത് പോയാൽ ഒരു ശിവൻ്റെ അമ്പലത്തിൽ പോയാൽ പറ്റില്ലേ? സാധാരണ ചോദ്യമാണ്. പക്ഷേ എന്താ സുഹൃത്തുക്കളെ മനസ്സിലാക്കിക്കൊള്ളുക, ഓരോ ക്ഷേത്രങ്ങളും അത് അത് നിർമ്മിക്കുമ്പോൾ തന്നെ നമ്മുടെ ആചാര്യന്മാരാൽ അവർ, കാരണം അവർക്ക് നമ്മളെക്കാട്ടിലൊക്കെ വളരെ കൂടുതൽ മനസ്സ്, അറിവ്, അവർ വളരെ ഇന്നർ മൈൻഡ്, അതായത് വളരെ ഉള്ളോട്ട് ചിന്തിച്ചവരാണ്. അതിൽ നിന്ന് അവരുടെ ആ അതിൽ നിന്ന് കിട്ടിയ പല രഹസ്യങ്ങളും നമുക്കിന്നും നമുക്ക് അജ്ഞാതമാണ്. അത് വേറെ കാര്യം. ഇപ്പം നമ്മൾ കണ്ടു കണ്ടു പഠിക്കുക കണ്ടു പിടിക്കുന്നു എന്ന് പറയുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ ആൾറെഡി ഉള്ളതിനെ പിടിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതാ ഓരോ കാര്യം പറയുമ്പോൾ നമ്മൾ കണ്ടുപിടിച്ചു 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആൾറെഡി ഉള്ളത് നമ്മൾ പിടിച്ചെടുക്കുകയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ആൾറെഡി കണ്ടു അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യമാണ്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷൻസ് ഉണ്ട്, അതിനെ ഇന്ന തരത്തിലുള്ള വൈബ്രേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ ആ പരിഹാരം, ആ എനർജിയുടെ കുറവ് നമുക്ക് പരിഹരിക്കപ്പെടും, ഈ ശരീരത്തിൽ പരിഹരിക്കപ്പെടും എന്ന് മനസ്സിലാക്കി ആ ക്ഷേത്രങ്ങൾ പറയും. നമ്മൾ ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ നിന്ന് വരുന്ന വൈബ്രേഷൻ നമ്മൾ അബ്സോർബ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്ത് വീക്കായിരിക്കുന്നോ ആ വീക്കായിട്ടുള്ളതാണല്ലോ നമുക്ക് ശാപം എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്, അത് ഫില്ല് ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് മുക്തി തേട മുക്തി തേടപ്പെടും. ഇതാണ് സത്യം. ഇതാണ് പ്രായശ്ചിത്തം അല്ലെങ്കിൽ പരിഹാരം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ദേ അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഒരു നിങ്ങളുടെ ജാതകം, ഇപ്പോൾ ഒരു ഡോക്ടർക്ക് അസുഖം ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണുന്ന പോലെ നിങ്ങളുടെ ജാതകം വന്നിട്ട് അറിയാവുന്ന ഒരു അസ്ട്രോളജറെ കൊണ്ട് കാണിച്ച് അതിനുള്ള ദോഷപരിഹാരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അസുഖം വരാൻ കാത്തിരിക്കേണ്ട. അപ്പോൾ കൊളസ്ട്രോൾ കൂടു, അത് നാളെ വന്നിട്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, കൊളസ്ട്രോൾ കൂടിയാലും നമുക്കറിയാം. അപ്പോൾ നമ്മൾ കൊളസ്ട്രോൾ ഉണ്ടാകാനായിട്ട് നമ്മൾ വിടത്തില്ല. അങ്ങനെ ഉണ്ടായി തന്നെ അപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കും, ആ ലെവലിലേക്ക് വിടത്തില്ല അല്ലേ? അതേമാതിരിയാണ് നമുക്കൊരു ദോഷം വരുമെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ദോഷത്തിന് നേരത്തെ പരിഹാരം ചെയ്യും. പരിഹാരം കണ്ടുപിടിച്ച് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിനായിട്ടൊരു വലിയ ബുദ്ധിമുട്ടില്ല. അതിനെപ്പറ്റി വന്ന ശേഷം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതും വരുന്നതിന് മുമ്പ് ചെയ്യുന്നതുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട് അല്ലേ?
അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അങ്ങനെ ഒന്ന് ആ ഒരു കൺസെപ്റ്റിലൂടെ പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് കഷ്ടപ്പെടുന്ന വ്യക്തികൾക്കും കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ തിരിച്ച് അവരവരുടെ അവരുടെ ആ ഊർജ ഊർജം തിരിച്ച് കിട്ടാൻ പറ്റും, നന്നായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യമുണ്ടെങ്കിൽ, അതായത് ജ്യോതിഷ സംബന്ധമായ ആവശ്യങ്ങളുണ്ടെങ്കിൽ ഒരു മെസ്സേജ് എൻ്റെ ഈ തംബ്നെയിലിൽ കാണുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. തീർച്ചയായിട്ടും ഞാനത് കണ്ടിട്ട് സമയം പോലെ നിങ്ങൾക്ക് അതിനുള്ള പ്രതികരണം തരുന്നതായിരിക്കും. എന്നാൽ എല്ലാവരോടും എല്ലാവർക്കും നമസ്കാരം. Thank you.